ദേശമംഗലം ഗ്രാമപഞ്ചായത്തിൽ വികസന സെമിനാർ നടന്നുകൊണ്ടിരിക്കെ പഞ്ചായത്തിന് പുറത്ത് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ സമരം കേവലം പുകമറ സൃഷ്ടിക്കാൻ മാത്രമെന്ന് ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K ജയരാജ്. യു ഡി എഫിലെ ഒരംഗം സ്ഥിരമായി പഞ്ചായത്ത് കമ്മിറ്റി യോഗത്തിൽ വരാത്തതിന്റെ ഭാഗമായി നിയമപ്രകാരം അദ്ദേഹത്തെ അയോഗ്യനാക്കിയപ്പോൾ അതിനുള്ള അവരുടെ എതിർപ്പ് ഭരണസമിതിക്ക് മേൽ അടിച്ചേൽപ്പിക്കുകയാണെന്നും കെ ജയരാജ് പറഞ്ഞു.
ഇന്ന് ദേശമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന സെമിനാറായിരുന്നു. വികസന സെമിനാറിൽ ദേശമംഗലത്തിൻ്റെ കാർഷിക മേഖലയിൽ, പശ്ചാത്തല മേഖലയിൽ, അതുപോലെ തന്നെ ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി, കുടിവെള്ള പദ്ധതി തുടങ്ങിയിട്ടുള്ള ജനങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വികസന പ്രവർത്തനങ്ങളെല്ലാം അംഗീകരിക്കുന്നതിന് വേണ്ടി ചേർന്ന വികസന സെമിനാറാണ് ഇന്ന് ചേർന്നിരുന്നത്. ഏകദേശം ഇരുന്നൂറ്റി അൻപത് പേർക്ക് വീടില്ലാത്ത ആളുകൾക്ക് വീട് പഞ്ചായത്ത് നൽകി കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി ആളുകളെല്ലാം അതിൻ്റെ എഗ്രിമെൻ്റ് വെച്ച് പ്രവർത്തികൾ ആരംഭിക്കാനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പഞ്ചായത്തിന് മാത്രം കിട്ടുന്ന വിഹിതം കൊണ്ട് എല്ലാവർക്കും വീട് കൊടുക്കാൻ കഴിയില്ല എന്ന സാഹചര്യം നിലനിൽക്കെ ഹഡ്കോയിൽ നിന്ന് വായ്പ എടുത്തുകൊണ്ടാണ് കുറേയേറെ ആളുകൾക്ക് വീട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതിൻ്റെ എല്ലാ വിശദാംശങ്ങളെ സംബന്ധിച്ച് പറയുന്നില്ല. ഇന്നത്തെ വികസന സെമിനാർ ദേശമംഗലത്തെ യു ഡി എഫ് ഭരണസമിതി അംഗങ്ങൾ ബഹിഷ്കരിച്ച് ഈ വികസന സെമിനാറിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിധത്തിൽ അവിടെ പുറത്ത് വലിയ ഒച്ചത്തിൽ സംസാരിച്ച് വികസന സെമിനാറിന് തടസ്സമുണ്ടാക്കുകയാണ് ചെയ്തത്. നോക്കൂ, ദേശമംഗലത്തെ യു ഡി എഫിലെ ഒരു ഭരണസമിതി അംഗം പഞ്ചായത്ത് കമ്മിറ്റി യോഗങ്ങളിൽ പോലും പങ്കെടുക്കാത്തതിൻ്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ള അയോഗ്യമാക്കപ്പെട്ടിട്ടുള്ള ഒരു വിഷയത്തെ മുൻനിർത്തി അതിൻ്റെ പ്രതികാരം തീർക്കാൻ എന്നോണം ഇപ്പോൾ എല്ലാ പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും അതിനെതിരെ എല്ലാം പ്രതിഷേധവുമായി വരികയാണ്. പ്രതിഷേധിക്കാൻ ജനാധിപത്യ രാജ്യത്തിൽ എല്ലാവർക്കും അവകാശമുണ്ട്. എന്നാൽ എന്തിനു വേണ്ടിയാണ് പ്രതിഷേധിക്കുന്നത് എന്ന് ഇവർ പറയുവാൻ തയ്യാറാവണം. ദേശമംഗലത്തെ ജനങ്ങളെ മണ്ടന്മാരാക്കുന്ന വിധത്തിലുള്ള പ്രയോഗങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ദേശമംഗലത്തെ പശ്ചാത്തല മേഖലയിൽ റോഡ് റീടാറിംഗ് പ്രവർത്തികൾക്ക് വേണ്ടി ഫണ്ട് അനുവദിച്ചതിൽ ആറ് റോഡുകളുടെ പണി കൂടി പൂർത്തീകരിച്ചാൽ അത് നൂറ് ശതമാനത്തിലേക്ക് എത്താൻ വേണ്ടി പോവുകയാണ്. ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പിട്ടതിൻ്റെ ഭാഗമായി റോഡ് പണികളെല്ലാം കുറച്ച് വൈകിട്ടാണെങ്കിൽ പോലും ആറ് റോഡുകളുടെ കൂടി പണി പൂർത്തീകരിച്ചാൽ അത് അനുവദിച്ച ഫണ്ട് മുഴുവൻ ചെലവഴിച്ചു എന്ന് നമുക്ക് പറയുവാൻ വേണ്ടി കഴിയും. പഞ്ചായത്തും സംസ്ഥാന ഗവൺമെൻറ്റുമെല്ലാം കേന്ദ്രത്തിൽ നിന്നുള്ള വിഹിതം കുറഞ്ഞതിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ കേരളത്തിന് ആവശ്യമായ അല്ലെങ്കിൽ അർഹതപ്പെട്ട വിഹിതം കിട്ടാത്തതിൻ്റെ ഭാഗമായി സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പഞ്ചായത്തുകൾക്കുമുണ്ട്, സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾക്കുമുണ്ട്. അനുവദിക്കപ്പെട്ട റോഡ് മെയിൻ്റനൻസ് ഗ്രാന്റ് മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് പഞ്ചായത്തിന് അനുവദിച്ചത്. അതുകൊണ്ട് തന്നെ ആറ് റോഡുകളുടെ പണി കൂടി പൂർത്തീകരിച്ചാൽ ആ ഫണ്ട് നൂറ് ശതമാനം ചെലവഴിക്കാൻ കഴിയും. വ്യക്തിഗത ആനുകൂല്യങ്ങൾ കുട്ടികൾക്ക് ലാപ്ടോപ്പ് ആണെങ്കിലും ഫർണിച്ചർ ആണെങ്കിലും നെൽവിത്തിന് സബ്സിഡി ആണെങ്കിലും ഒഴിവുകൂലിയാണെങ്കിലും തുടങ്ങിയിട്ടതെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പറയുന്നത് ഇരുചക്ര വാഹനത്തിൻ്റെ ഗുണഭോക്താക്കൾക്ക് കൊടുത്തില്ല എന്നുള്ളതാണ്. ഇരുചക്ര വാഹനത്തിന്റെ ഗുണഭോക്താക്കൾ എന്ന് പറഞ്ഞാൽ സംരംഭം തുടങ്ങുന്നവർക്കാണ് ഇരുചക്ര വാഹനം കൊടുക്കുക. അതും ഇരുചക്ര വാഹനം ഉപയോഗപ്പെടുത്തി സംരംഭം തുടങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഗുണഭോക്താക്കളുടെ എണ്ണം നമ്മുടെ പഞ്ചായത്തിൽ കുറവാണ്. അതുകൊണ്ടാണ് ആ പദ്ധതി നടപ്പിലാക്കാൻ വൈകുന്നത്. കഴിഞ്ഞ രണ്ട് ടേമിലും ഇരുചക്രവാഹനം കൊടുത്ത് സംരംഭം തുടങ്ങിയിട്ടുള്ള ആളുകളുണ്ട്. അവർ അത് പാതി വഴിയിൽ ഉപേക്ഷിക്കുകയും അല്ലെങ്കിൽ അത് കുറ്റമറ്റ രീതിയിൽ നടക്കാത്തതിൻ്റെ ഭാഗമായി അത് ഓഡിറ്റ് ഒബ്ജക്ഷൻ വരാനുള്ള സാധ്യതയും നമ്മൾ കാണുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം ആ ഇരുചക്ര വാഹനം സംരംഭകർക്ക് മാത്രമാണ് കൊടുക്കുകയുള്ളൂ. അങ്ങനെ ഗുണഭോക്താക്കൾ വന്നാൽ ആ ഇരുചക്ര വാഹനം സ്പിൽ ഓവറാക്കി കൊണ്ടുവന്നിട്ടുണ്ട്, അവർക്ക് കൊടുക്കും. സംരംഭകർക്കാണ് കൊടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് അത് വൈകുന്നത്. അതുപോലെ തന്നെ കട്ടില് അറുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകൾക്കും കട്ടിൽ കൊടുക്കാമെന്നായിരുന്നു നിയമമെങ്കിൽ ഇപ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞ ആ വീട്ടിൽ വരുമാനമില്ലാത്ത അല്ലെങ്കിൽ ആൺമക്കളില്ലാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്കാണ് കൊടുക്കാൻ കഴിയുള്ളൂ എന്ന ഓഡിറ്റ് പരാമർശത്തിന്റെ ഭാഗമായിട്ടാണ് അതും ഡിലേ വന്നിട്ടുള്ളത്. ഈ രണ്ടിനും സാമ്പത്തികമായ പ്രയാസങ്ങളും പഞ്ചായത്ത് അനുഭവിക്കുന്നുണ്ട്. പ്ലാൻ ഫണ്ട് ദേശമംഗലം പഞ്ചായത്തിന് ലഭ്യമായത് ഗഡുക്കളായി ലഭ്യമായ മുഴുവൻ പൈസയും ചെലവാക്കി കഴിഞ്ഞു. പൈസ ചെലവഴിക്കാത്ത പ്രശ്നമേ ഇല്ല. കിട്ടിയ പ്ലാൻ ഫണ്ടിൽ കിട്ടിയിട്ടുള്ള മുഴുവൻ പൈസയും പഞ്ചായത്ത് ചെലവഴിച്ചു. ഇനി നേരത്തെ സൂചിപ്പിച്ച പോലെ ഒന്ന് രണ്ട് പ്രൊജക്ടുകൾ നടപ്പിലാക്കാനുള്ള പ്രൊജക്ടുകൾക്ക് സർക്കാർ ഫണ്ട് അടുത്ത ഗഡു തന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ പർച്ചേസിംഗ് ഓർഡറുകളെല്ലാം കൊടുക്കാൻ വേണ്ടി കഴിയും. പൈസ കിട്ടിയിട്ട് ചെലവഴിക്കാത്ത സാഹചര്യം നമ്മുടെ ദേശമംഗലം പഞ്ചായത്തിലില്ല. എല്ലാ കാര്യത്തിനും വിവരാവകാശം വയ്ക്കുന്നവരാണ് ദേശമംഗലത്തെ യു ഡി എഫുകാർ. ഷാനവാസ് മെമ്പറെ അയോഗ്യമാക്കിയതിന് ശേഷം ജനപ്ര എൽ ഡി എഫിൻ്റെ ജനപ്രതിനിധികളോടും അതുപോലെ തന്നെ പഞ്ചായത്തിലെ ജീവനക്കാരോടും അവർ കാണിക്കുന്ന ഇതിൻ്റെ ഭാഗമായി എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും വിവരാവകാശം വെച്ച് നന്നായി ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളും അവർക്ക് വിവരാവകാശം വെച്ച് കഴിഞ്ഞാൽ കിട്ടാവുന്നതാണ്. അപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ള പ്ലാൻ ഫണ്ട് പൂർണ്ണമായും ചെലവഴിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത ഗഡു വന്നാൽ മാത്രമാണ് നമുക്ക് പദ്ധതികൾ നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടി കഴിയുള്ളൂ. പശ്ചാത്തല മേഖലയിൽ റോഡുകളുടെ പണികൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആറ് റോഡുകൾ കൂടി പൂർത്തീകരിച്ചാൽ എല്ലാ റോഡുകളും നമുക്ക് ഫണ്ട് അനുവദിച്ച എല്ലാ റോഡുകളുടെയും പണി നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയും. ഈ സാമ്പത്തിക വർഷത്തിൽ വെച്ചിട്ടുള്ള പണികളുടെ ടെൻഡർ കഴിഞ്ഞ് ആ പണികൾ ആരംഭിക്കുന്നുണ്ട്. ഇതാണ് പൊതുവായി പഞ്ചായത്തിനകത്തുള്ള കാര്യങ്ങൾ. കാർഷിക മേഖലയിലാണെങ്കിലും നമ്മുടെ ആശുപത്രിയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും വെറ്റിനറി ഹോസ്പിറ്റലാണെങ്കിലും ഹോമിയോ ഹോസ്പിറ്റലാണെങ്കിലും എല്ലാം നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഓരോ വർക്കിംഗ് ഗ്രൂപ്പിനകത്ത് വന്ന നിർദ്ദേശങ്ങളും ഇപ്പോൾ ഈ വർക്കിംഗ് ഗ്രൂപ്പിൽ ഇപ്പോഴത്തെ വികസന സെമിനാറിലേക്ക് വരുമ്പോഴും ഹോമിയോ ഹോസ്പിറ്റൽ ദേശമംഗലത്തുകാരുടെ ചിരകാല സ്വപ്നമായിരുന്നു. അത് യാഥാർത്ഥ്യമായി വാടക കെട്ടിടത്തിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അത് ഇനി സ്വന്തം കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിനാവശ്യമായ സമീപനങ്ങൾ കൂടി പോകുന്നു. അതിന് ഫണ്ട് ലഭ്യമായിട്ടുണ്ട്. ഇങ്ങനെ ദേശമംഗലത്തെ യു ഡി എഫ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ഭരണസമിതിക്കെതിരായി പഞ്ചായത്തിനെതിരായി അവർ നിലകൊള്ളുന്നത് ഒരു യു ഡി എഫിൻ്റെ ഒരു മെമ്പർ സ്ഥിരമായി പഞ്ചായത്ത് കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കാൻ വരാത്തതിൻ്റെ ഭാഗമായി നിയമപ്രകാരം അദ്ദേഹത്തെ അയോഗ്യനാക്കിയപ്പോൾ അതിലുള്ള അവരുടെ എതിർപ്പ് മുൻനിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളിലും അവർ കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ ഇത് ഇത്രയും കാലം കോൺഗ്രസിന് ഇതൊക്കെ പറയാമായിരുന്നല്ലോ, അവർ ഇതൊന്നും പറയുന്നില്ല യു ഡി എഫ് ഭരണസമിതി അംഗങ്ങൾ. ഇപ്പോൾ അവർ ഇത് പറയാനുള്ള കാരണം ഷാനാസ് മെമ്പറെ അയോഗ്യനാക്കിയതിൻ്റെ പ്രതികാര നടപടികൾ എന്നത് എന്ന നിലയ്ക്കാണ് പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളെ അവർ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അത് പഞ്ചായത്തിൻ്റെ മുകളിൽ മുന്നിൽ മൈക്ക് വെച്ച് കെട്ടി പറയുക എന്നുള്ളത് മാത്രമല്ല, ഏതൊരു റോഡ് പണിയാണെന്നുണ്ടെങ്കിലും അവിടെ കള്ളപ്പരാതികൾ കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ വിവരാവകാശ പ്രകാരം അതിൻ്റെ രേഖകളെടുത്ത് എന്തെങ്കിലും ഒരു ലോ പോയിന്റ് കിട്ടുമോ നോക്കി കള്ളപ്പരാതികൾ കൊടുത്തുകൊണ്ടാണ് അവർ ഈ വികസന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വെക്കുന്നത്. ഒരു ഭാഗത്ത് കള്ളപ്പരാതികൾ കൊടുത്ത് വികസന പ്രവർത്തനങ്ങളെ വൈകിപ്പിക്കുകയും മറുഭാഗത്ത് വികസന പ്രവർത്തനങ്ങൾക്ക് വേഗം പോരാ എന്ന് പറഞ്ഞ് സമരം നടത്തുകയും ചെയ്യുന്ന ഒരേ സമയം വേട്ടക്കാരനോടും ഇരയോടൊപ്പം എന്ന സമീപനമാണ് ദേശമംഗലത്തെ യു ഡി എഫ് സ്വീകരിക്കുന്നത്. അത് ദേശമംഗലത്തെ ജനത തിരിച്ചറിയണം. ഷാനാസ് മെമ്പറെ അയോഗ്യനാക്കിയിട്ടുള്ള കേസ് കോടതിയിൽ നിലനിൽക്കുകയാണ്. അതിൻ്റെ വിധി വരുന്നതിൻ്റെ മുമ്പ് ഇത്തരത്തിലുള്ള പ്രചണ്ഡമായ പഞ്ചായത്തിനെതിരായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ഇതെല്ലാം കാണിച്ചു കൂട്ടുന്നത്. വികസന പ്രവർത്തനങ്ങൾ മുമ്പുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ദേശമംഗലത്ത് നടക്കുന്നുണ്ട്. ഞാൻ പുതിയ ഭരണസമിതി വന്നതിന് ശേഷമുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചും പറയുന്നില്ല. കഴിഞ്ഞ യു ഡി എഫ് ഭരണസമിതി നടത്തിയതിനേക്കാൾ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ദേശമംഗലത്ത് നടത്തിയിട്ടുണ്ട്. അത് രേഖയിലുണ്ട്. ഉദ്ഘാടനങ്ങളുടെ ഫലകങ്ങൾ തന്നെ നമുക്ക് എണ്ണിയാൽ അത് കാണാൻ വേണ്ടി കഴിയും. കെ ജയരാജ് പ്രസിഡന്റായി ഉദ്ഘാടനം നടത്തിയിട്ടുള്ള പദ്ധതികളും കഴിഞ്ഞ ടേമിൽ അവരുണ്ടായിരുന്ന പദ്ധതികളുടെ ഫലകങ്ങളും നമുക്കൊന്ന് പരിശോധിക്കാം. ഏറ്റവും കൂടുതൽ ആരുടേതാണ് എന്ന് നമുക്ക് നോക്കാം. ഇതാണ് പറയാനുള്ളത്.